ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്രദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉത്ത്ര്യട്ടാതി നക്ഷത്രം തികച്ചും മീനരാശിയെ പ്രതിനിധീകരിക്കുന്നു. ശനിയാണ് ദശാനാഥൻ. ഈ നാളുകാർ നല്ല സൗഹൃദന്മാരും കലയോട് താല്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഇവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇവർ ഉച്ചനീചത്വമോ വലിപ്പ ചെറുപ്പമോ നോക്കാതെ ആരോടും സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും. പൊതുവിജ്ഞാനം സമ്പാദിക്കുന്നതിലും അവയെ തന്മയത്വമായി കൈകാര്യം ചെയ്യുന്നതിലും ഇവർ സമർത്ഥന്മാരായിരിക്കും. വിദ്യാഭ്യാസമില്ലാത്തവരാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും വിദ്യാസമ്പന്നരെ പോലെ അറിവും കാര്യബോധവും യഥാസമയം വിനിയോഗിക്കുവാൻ ഇവർക്കുള്ള വിരുത് ഒന്ന് പ്രത്യേകമായിരിക്കും. ന്യായാധീശയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുവാൻ ഇവർക്ക് കഴിയുന്നു. ഈ നാളുകാരിൽ സാധാരണ കണ്ടുവരാറുള്ള സ്വഭാവവിശേഷം ഇവർക്കുള്ള പിണക്കമാണ്. മൂക്കിൻ്റെ തുമ്പിൽ ദേഷ്യം എന്ന നാട്ടുപഴഞ്ചൊല്ല് ഇവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കും. എന്നാൽ ഇവരിലുള്ള ഈ സ്വഭാവവിശേഷം സ്ഥിരമല്ല. നിസാര കാര്യത്തിന് പോലും ഇവർക്കുള്ള ഈ പിണക്കം അടുത്ത നിമിഷത്തിൽ മാറിക്കൊണ്ടുമിരിക്കും. സ്നേഹിച്ചാൽ ഇവർ എന്തും കൈവിട്ട് പ്രവർത്തിക്കും. പിണങ്ങിയാൽ നേരെ മറിച്ചായിരിക്കും. വലിയ പ്രതിഭക്തന്മാരും പിതാവിനെക്കുറിച്ച് അഭിമാനികളുമാണിവർ. എന്നാൽ പിതാവിൽ നിന്നും കാര്യമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. മിക്കവാറും ഇവർ ജനിച്ച ദേശവും വീടും വിട്ട് താമസിച്ച് വിദേശവാസം, വിദേശ സഞ്ചാരം ഇവ ചെയ്തും ജീവിതത്തിൽ അധികകാലവും കഴിയുന്നു. ആരോഗ്യ വിഷയത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. ശാശ്വതമായ ആരോഗ്യവും നിസ്താന്ത്രമായ കർമ്മകുശലതയ്ക്കും ഉതകുന്ന ശരീരഘടനയും ഇവരെ സവിശേഷമായി അനുഗ്രഹിക്കുന്നു.
ഉത്ത്ര്യട്ടാതി നാളുകാർ അതിശയനീയമായ കർമ്മകൗശല്യമുള്ളവരായിരിക്കും. ഒരിക്കലും ഇവർ അലസന്മാരായിരിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും ഇവർ പിന്തിരിയുന്നവരല്ല. നിരാശബോധം ഇവരെ സ്പർശിക്കുകയില്ല. ഉദ്യോഗ ജീവിതത്തിൽ ഇവർ വളരെ ശോഭിക്കും. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കും ഇവർ മുൻപന്മാർ തന്നെ. ബന്ധുക്കളെ കൊണ്ട് ഇവർക്ക് അഭിമാനിക്കത്തക്ക പലതുമുള്ളത് കൊണ്ട് വിവാഹശേഷം ഇവർക്ക് ഉത്കർഷ കൂടുതൽ സാധ്യതയുണ്ട്. ഏതാണ്ട് പതിനേഴ് വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നവരുമായി കാണപ്പെടുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സൗഭാഗ്യസമ്പൂർണമായിരിക്കും. മനസ്സിനിണങ്ങിയതും കുടുംബ ഭരണ ചാതുര്യമുള്ളവരുമായ ഭാര്യമാരായിരിക്കും ഇവർക്ക് വന്നുകൂടുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള നന്മയും വേണ്ട വിധത്തിൽ ഇവർക്ക് പ്രതീക്ഷിക്കാനുണ്ടാകും. ആരോഗ്യത്തെക്കുറിച്ച് ഇവർ തീരെ ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല. അതുകൊണ്ട് സാരമായ ഏതെങ്കിലും രോഗം പിടിപെട്ടതിനു ശേഷമേ ഇവർ അതിനെക്കുറിച്ച് പരിഗണിക്കുകയുള്ളൂ. ഉദരരോഗം, അർസസ്, വാത വായുശോഭാദികൾ ഇവ ഏതെങ്കിലും ഇവരെ പിടിപെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവയ്ക്ക് പുറമെ വിശേഷവിധിയായി ചില ഫലങ്ങൾ കൂടിയുണ്ട്. ഇവർ കുലത്തിന് ഭൂഷണമായിരിക്കും. ഏറ്റവും മാന്യമായ വിധത്തിൽ ആരോടും പെരുമാറുവാനുള്ള ചാതുര്യം ഇവരിൽ കാണാം. ഉദ്യോഗരംഗത്തിലാണെങ്കിൽ ഇവർ അസാമാന്യമായ കഴിവ് പുലർത്തുന്നു. സന്താന സൗഭാഗ്യത്തിൽ ഇവർ അനുഗ്രഹീതകളായിരിക്കും. വിവാഹത്തിനും അന്നപ്രാശനത്തിനും ഗൃഹനിർമ്മാണത്തിനും യാത്ര, നാൽക്കാലികളെ വാങ്ങുക മുതലായവയ്ക്കും ഈ നക്ഷത്രം സ്വീകാര്യമാകുന്നു. ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. സാമാന്യേന പത്ത് വയസ്സുവരെ ഇവർക്ക് ശനിദശയായിരിക്കുമെന്ന് കണക്കാക്കാം. തുടർന്ന് ബുധദശ പതിനേഴ് വർഷം. അതിനെ തുടർന്ന് കേതുവിന് ഏഴ്, ശുക്രന് ഇരുപത്, സൂര്യന് ആറ്, ചന്ദ്രന് പത്ത്, കുജന് ഏഴ്, രാഹുവിന് പതിനെട്ട്. ഈ ക്രമത്തിൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുകൊണ്ട് രാഹുദശ തീരുന്നു എന്ന് കണക്കാക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ: അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദങ്ങൾ. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളിൽ ഇവർ ഗ്രാഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഉത്ത്ര്യട്ടാതി, പൂയം, അനിഴം നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കർമ്മങ്ങളും ചെയ്യുക. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച വ്രതം, ജന്മനക്ഷത്രം തോറും ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവ നടത്തുക. ശനിയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. രാശാനാഥനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു പൂജ തുടങ്ങിയവ നടത്താവുന്നതാണ്. മഞ്ഞ, കറുപ്പ് എന്നിവ അനുകൂല നിറങ്ങൾ. നക്ഷത്രമൃഗം പശു, വൃക്ഷം കരിമ്പന, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, പക്ഷി മയിൽ, ഭൂതം ആകാശം.